ഞാൻ ഈ കട തുടങ്ങാൻ കാരണം എൻ്റെ ഉമ്മയുടെ വാക്കനുസരിച്ചാണ്. കച്ചവടം തുടങ്ങുന്നെങ്കിൽ അവിടെ കഞ്ഞി തുടങ്ങിക്കൂടെ, അതായത് ഉംറക്ക് പോയ സമയത്ത് അവിടെ കഞ്ഞി കിട്ടാത്തത് കൊണ്ടാണ് ഉമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞത്. അത് ഞാൻ അംഗീകരിച്ച് ഞാൻ അതിലേക്ക് ഇൻട്രസ്റ്റ് കാണിക്കുകയും അതുകൊണ്ടാണ് ഞാൻ ഈ കഞ്ഞിപ്പീടിക തുടങ്ങിയത്. എന്റെ വിജയത്തിന്റെ പിന്നിൽ എൻ്റെ സ്റ്റാഫുകളും അതുപോലെ തന്നെ എൻ്റെ കസ്റ്റമറും എൻ്റെ സപ്പോർട്ടാണ്. അതുപോലെ ഇനി ഇനിയുള്ള കാലങ്ങളിൽ എല്ലാവരുടെ സഹകരണം എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. മാത്രമല്ല, ഈ കഫ്റ്റീരിയയുടെ പേര് തന്നെ സംസം കഫ്റ്റീരിയ എന്നാണ്. അതും ഉമ്മ സൗദിയിൽ പോയ സമയത്തുള്ളത് പേര് കൊണ്ടും മക്കയിൽ പോയ പേര് കൊണ്ടും ആണ് ഞാൻ സംസം തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരുടെ സഹകരണവും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു.
Nizagari, Nizagari sa, Nizamaga, Gama gama, Nizagari, Nizagari sa, Nizamaga, Gama gama gama, ni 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 ba, ma ma ni pa gari. Gama ni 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 ba, ma ma ni pa gari.